നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഈ നിമിഷം വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായ ജസ്റ്റിസ് എസ് മണികുമാറിനെ നിയമിച്ചത് കഴിഞ്ഞ ദിവസമാണ്. ഏകദേശം ഒരു വർഷമെടുത്തു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആവശ്യം ഗവർണർ അംഗീകരിക്കാനായി. ഇപ്പോഴിതാ ആ നിയമിച്ച അല്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാകാൻ താനില്ല എന്ന നിലപാടെടുത്തിരിക്കുകയാണ് ജസ്റ്റിസ് മണികുമാർ. ചില വ്യക്തിപരമായ കാര്യങ്ങൾ കൊണ്ടാണ് അതിൽ ഈ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ താൻ ആഗ്രഹിക്കുന്നത് എന്നാണ് എസ് മണികുമാർ പറഞ്ഞത്. എന്നാൽ അതായിരിക്കില്ല, മറ്റ് ചില കാരണങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. കാരണം ജസ്റ്റിസ് മണികുമാറിനെ ചീഫ് ജസ്റ്റിസ് സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞ സമയത്ത് തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി നിയമിക്കുന്നു എന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ അന്ന് മുതൽ തന്നെ പ്രതിപക്ഷ നേതാവിന്റെ പക്കൽ നിന്നും ഒരു വിയോജനക്കുറിപ്പ് ലഭിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് ആദ്യഘട്ടം മുതൽ തന്നെ എതിർത്തിരുന്നു. പിന്നീട് ഇത് ഗവർണറിന്റെ പക്കലേക്ക് വന്നപ്പോഴും ഗവർണറിനും നിരവധി പരാതി ലഭിച്ചിരുന്നു. അതായത് ഒരു മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും വേണ്ടിയുള്ള ചില കേസുകളിൽ അദ്ദേഹത്തിന് വേണ്ടി വാദം പറയുകയും അദ്ദേഹത്തിന് വേണ്ടി നിന്നിരുന്നു. അതുകൊണ്ട് തന്നെ അതിനുള്ള ഉപകാര സ്മരണയായിട്ടാണ് ഈ ചെയർമാൻ സ്ഥാനം നൽകുന്നത് എന്നാണ് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ പറഞ്ഞത്. രമേശ് ചെന്നിത്തല അടക്കം ആദ്യഘട്ടം മുതൽ തന്നെ പൂർണ്ണമായും ഇതിനെ എതിർത്തിരുന്നു. ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണയായിട്ടാണ് ഈ മനുഷ്യാവകാശ ചെയർമാൻ സ്ഥാനം നൽകുന്നത് എന്നായിരുന്നു രമേശ് ചെന്നിത്തല ആദ്യഘട്ടം മുതലേ പറഞ്ഞത്. എന്നാൽ പിന്നീട് ഏകദേശം ഒരു വർഷം എടുത്തിരുന്നു ഗവർണർ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് രാജ്ഭവനിൽ നിന്നും ഒരു ഉത്തരവ് ലഭിക്കുന്നത്. ജസ്റ്റിസ് മണികുമാറിനെ സംസ്ഥാന മനുഷ്യ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായി തെരഞ്ഞെടുത്തു എന്നൊരു കാര്യം വരുന്നത്. അതിനുശേഷം പിന്നീട് ഗവർണറെയും രൂക്ഷമായി വിശദീ വിമർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഗവർണർ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്നടക്കമുള്ള കാര്യം, ഇത് ഒത്തുകളിയാണ്, മുഖ്യമന്ത്രിയുമായുള്ള ഒരു ഒത്തുകളിയാണ് എന്നുള്ള ഒരു വിമർശനം ഗവർണറും കേട്ടിരുന്നു. എന്നാൽ ഇതിൽ പിന്നെയാണ്, അതായത് ഇനി താൻ ചെയർമാനായി ഇരുന്നു കഴിഞ്ഞാൽ അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ ഒരു ഔദാര്യമായിട്ടോ അല്ലെങ്കിൽ എത്തരത്തിൽ സേവനത്തിന് നൽകിയ ഒരു സമ്മാനമായിട്ടോ ആയിരിക്കും ആൾക്കാർ ധരിക്കുക. അതുകൊണ്ട് തന്നെ താൻ ഇതിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് എന്നായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവുക. എന്തായാലും എസ് മണികുമാർ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനാകാനില്ല എന്ന നിലപാട് എടുത്തിരിക്കുകയാണ്. ഇത്തരമൊരു നിലപാട് എടുക്കുമെന്ന് ആരും തന്നെ കരുതിയിരുന്നില്ല. എന്തായാലും ഈ ഘട്ടത്തിൽ ഈ ഒരു നിലപാട് എടുക്കുമ്പോൾ ഇനിയൊരു പുതിയ മനുഷ്യാവകാശ കമ്മീഷനെ എടുക്കേണ്ടതുണ്ട്. അത് മൂന്നംഗ സമിതി, അതായത് മുഖ്യമന്ത്രി, സ്പീക്കർ, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ്, മൂന്ന് പേർ അടങ്ങുന്ന കമ്മിറ്റി ആയിരിക്കും തീരുമാനമെടുക്കേണ്ടത്. ആദ്യഘട്ടത്തിൽ തന്നെ ഈ എസ് മണികുമാറിനെ നിയമിക്കാനായി വന്നപ്പോൾ മുഖ്യമന്ത്രി ഒരു പേര് മാത്രമാണ് മുന്നോട്ട് വെച്ചത്. അത് സ്പീക്കറും അംഗീകരിക്കുകയായിരുന്നു. എന്നാൽ വിയോജനക്കുറിപ്പ്, പ്രതിപക്ഷ നേതാവിന്റെ വിയോജനക്കുറിപ്പ് ആരും തന്നെ അംഗീകരിച്ചിരുന്നില്ല. എന്തിനാ ഗവർണർ പോലും അംഗീകരിച്ചിരുന്നില്ല എന്ന് പറയുന്നു. എന്തായാലും അടുത്തതിന് ആരായിരിക്കും എന്ന കാര്യത്തിൽ കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും പെട്ടെന്നുള്ളൊരു തീരുമാനം, രാജ്ഭവനെ പോലും നെട്ടിച്ചുകൊണ്ടുള്ള ഈ തീരുമാനം എസ് മണികുമാർ എടുക്കുമ്പോൾ അടുത്തത് ആര്, മനുഷ്യാവകാശ ചെയർമാൻ അടുത്തത് ആര് എന്ന ചോദ്യമാണ് ഇവിടെ ഇനി ഉയരുന്നത്.